മലപ്പുറം ജില്ലാ സ്കൂൾ കലോത്സവത്തിലെ നാടകത്തെ ചൊല്ലി വിവാദം. വണ്ടൂരിൽ നടന്ന ജില്ലാ കലോത്സവത്തിൽ A K M H S S Kottoor അവതരിപ്പിച്ച വീരനാട്യം എന്ന നാടകത്തെ ചൊല്ലിയാണ് വിവാദം. ഹിന്ദു പുരാണ കഥാപാത്രങ്ങളെ അവഹേളിച്ചു എന്ന പരാതിയുമായി ഹിന്ദു ഐക്യവേദി ഉൾപ്പെടെയുള്ള സംഘടനകൾ രംഗത്തെത്തി. പ്രതിഷേധങ്ങൾക്ക് പിന്നാലെ സ്കൂൾ അധികൃതർ നാടകത്തിൽ നിന്ന് പിന്മാറി. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ പുതിയ നാടകമാകും അവതരിപ്പിക്കുക. അർച്ചന രവീന്ദ്രൻ വിവരങ്ങളുമായി. അർച്ചന, എന്താണ് ഇപ്പോൾ സ്കൂൾ അധികൃതർ പറയുന്നത്? എന്തായിരുന്നു ഈ നാടകത്തിന്റെ കഥ?
സ്മൃതി, കഴിഞ്ഞ ദിവസമാണ് വണ്ടൂർ ജില്ലാ കലോത്സവത്തിൽ, മലപ്പുറം ജില്ലാ കലോത്സവം വണ്ടൂർ വെച്ചാണ് നടന്നത്. മലപ്പുറം അത്തരത്തിലാണ് ഇത്തരത്തിലൊരു പരിപാടി അല്ലെങ്കിൽ നാടകം അവതരിപ്പിച്ചത്. തുടർന്ന് നാടകത്തുമായി ബന്ധപ്പെട്ടതാണ് വലിയ രീതിയിൽ പ്രതിഷേധമായിരുന്നു സോഷ്യൽ മീഡിയയിൽ. അതായത് ഹിന്ദുത്വത്തെ വ്രണപ്പെടുത്തുന്നു, ഹിന്ദുത്വ ദൈവങ്ങളെ വ്രണപ്പെടുത്തുന്നു, ഹിന്ദുത്വത്തിനെതിരെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നു ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഹിന്ദുത്വ ഐക്യവേദി അടക്കം ഇത്തരത്തിൽ വലിയ പ്രതിഷേധവുമായി രംഗത്ത് വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അതായത് ഹിന്ദു ദൈവങ്ങളെ വ്രണപ്പെടുത്തുന്നു, ഹിന്ദു ദൈവങ്ങൾക്കെതിരെ ഒരുപാട് കാര്യങ്ങൾ അതിലൂടെ ഈ നാടകത്തിൽ വ്യക്തമാക്കുന്നു ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിൽ ആളുകൾ അല്ലെങ്കിൽ പ്രതിഷേധക്കാർ രംഗത്ത് വരുന്ന ഒരു കാഴ്ച കണ്ടുകൊണ്ടിരുന്നത്. എന്നാൽ അതിന് സമാനമായിട്ടാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഒരു സ്കൂൾ അധികൃതർ ഒരു ഒരു തീരുമാനമെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. അതായത് ഈ ഹിന്ദുത്വ ആളുകൾ തന്നെ, ഹിന്ദുത്വ ഐക്യവേദിയിലെ ആളുകൾ തന്നെ നേരെ ഈ സംഘാടകർ ഈ ഒരു സ്കൂളിനെ സമീപിക്കുന്നു. തുടർന്നാണ് സ്കൂൾ അധികൃതർ ആ ഒരു നാടകം അവതരിപ്പിക്കേണ്ട എന്ന തീരുമാനത്തിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതായത് നേരത്തെ തന്നെ സോഷ്യൽ മീഡിയയിൽ ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് വിവാദം കടുക്കുന്നു. ആ ഒരു വിവാദം കടുക്കുന്ന ഒരു സാഹചര്യത്തിൽ തന്നെയാണ് തങ്ങൾ ഈ ഒരു നാടകം അവതരിപ്പിക്കുന്നില്ല, അല്ലെങ്കിൽ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ നാടകം അവതരിപ്പിക്കാൻ അവതരിപ്പിക്കാനില്ല എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ വ്യക്തമാക്കിക്കൊണ്ട് ഇപ്പോൾ രംഗത്ത് വരുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതേസമയം തന്നെ പുതിയൊരു നാടകവുമായി ഇവർ രംഗത്ത് വരുമെന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് മനസ്സിലാക്കാനും സാധിക്കുന്നത്. സ്മൃതി.
അർച്ചന രവീന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്.